ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് കോൺഗ്രസ്സ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി മൗനജാഥയും നടത്തി.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഉണ്ടായ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോടുള്ള ആദരസൂചകമായിട്ടാണ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി ജംഗ്ഷനിൽ തിരിതെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ടൗണിൽ മൗനജാഥയും നടത്തി. തുടർന്ന് ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുത്തു. D C C general secretary Koshy P Zachariah ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദിത്വമാണ്. അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകരശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം. ഭീകരതക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. അക്രമത്തിന്റെയും വിദ്വേഷത്തിന്റെയും പാത ശരിയല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ജാതിയോ മതമോ വിശ്വാസമോ പരിഗണിക്കാതെ എല്ലാവർക്കിടയിലും സമാധാനവും ബഹുമാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിഞ്ഞാട്ട് അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും ഉള്ള ഉത്തരവാദിത്വം അന്യോന്യം ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ഇന്ന് രാജ്യത്തൊട്ടാകെ ഇത്തരത്തിലുള്ള ആ, ആ, മെഴുകുതിരി തെളിയിച്ചുകൊണ്ട് നമ്മുടെ ഏ, വേർപെട്ടു പോയ ആ, ആ, നമ്മുടെ സഹോദരങ്ങൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് അവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ നഗ്നശിരസ്കരായി നിൽക്കുവാനായിട്ട് നമുക്ക് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് വലിയ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭീകരാക്രമണത്തിൽ അല്ലെങ്കിൽ തീവ്രവാദികളുടെ ആ, പോരാട്ടത്തിൽ അവർക്കെതിരെ സംഘടിക്കുവാൻ, ഒരുമിച്ച് നിൽക്കുവാൻ, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ ആ, ഉദ്ദേശിക്കുന്നത്.
M K Subhash Kumar, Sam Patteri, Reji Panikkamuri, Linson Parolickal, K G Sabu, K K Prasad, Mohan Kodamala, K P Selvakumar, Reji Pampazha, Ambili Prasad, Sindhu Subhash, Thomas Kaviyoor, Sunny Vazhanakkot, Manoj Kaviyoor, Saneesh Adavikkal, Maneesh Kurup, Anu Oothukuzhi തുടങ്ങിയവർ പ്രസംഗിച്ചു.